പ്രകൃതി അതൊരു വരദാനമാണ്. അത് നാം നശിപ്പിക്കരുത്. അത് നാളത്തെ ഒരു സമൂഹത്തിന് നാം കൈമാറേണ്ട ഒന്നാണെന്നും വളരെ കൃത്യമായിട്ട് ഇവിടെ പ്രസംഗിച്ച ആളുകളിൽ നിന്നും നാം മനസ്സിലാക്കാൻ സാധിച്ചു. എങ്ങനെ കുട്ടികളെ നാം വളർത്തണം, ആ കുട്ടികൾക്ക് നാം എന്തെല്ലാം രീതിയിലുള്ള ഭക്ഷണം നൽകണം, അതിൻ്റെ കുട്ടിയുടെ തുടക്കം മുതൽ എങ്ങനെ നാം കുട്ടിയെ പരിപാലിക്കേണ്ടതെന്നുള്ളതൊക്കെ വളരെ കൃത്യമായിട്ട് കുറഞ്ഞ നേരം ആണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ അതിൽ നാം ഉൾക്കൊള്ളാൻ സാധിച്ചു. വളരെ ഹൃദ്യമായിരുന്നു. ശരിക്ക് ഫൈസൽ സാറൊക്കെ നമുക്ക് ഒരു ദിവസം തന്നെ അതിന് കൃത്യമായിട്ട് പേരൻസിനെ കുറിച്ചും കുട്ടികളെക്കുറിച്ചും ഒരു ക്ലാസ് തന്നെ നമുക്ക് നടത്തി തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എന്നാൽ തന്നെ അത് പൂർണ്ണമാവുകയുള്ളൂ. ഇപ്പോൾ ഒരു രത്ന ചുരുക്കം എന്ന് മാത്രമേ കിട്ടിയിട്ടുള്ളൂ.
ഒരുപാട് നല്ല ചോദ്യങ്ങളും ഒരുപാട് നല്ല മറുപടികളും നമുക്ക് കേൾക്കാൻ കഴിഞ്ഞു. ബെർണാഡ് ഷാ എങ്ങനെ പ്രസംഗം പഠിച്ചു, എങ്ങനെ അത് പറയാൻ കഴിഞ്ഞു, അത് എങ്ങനെ പിന്നെ മുന്നോട്ട് കൊണ്ട് വലിയൊരു മനുഷ്യനായി മാറി എന്നതും അതും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും. ഫൈസൽ സാർ പറഞ്ഞതുകൊണ്ട് നമുക്ക് അറിയാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ നരേന്ദ്രൻ സാറ്, ബാഖവി ഉസ്താദ്, മറ്റേ നിസാം ഉസ്താദ്, അതേപോലെ തന്നെ നല്ല പ്രസംഗങ്ങളും, അതുപോലെ സക്കീർ ഇവിടെ സംസാരിച്ചു, മോഹസിന് നല്ലൊരു പ്രസംഗം നടത്തി, എല്ലാവരും നല്ലപോലെ സംസാരിച്ച് നല്ലതായ ഒരു പരിപാടിയാണ് ഇവിടെ നടന്നത്. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നു. നന്ദി, നമസ്കാരം.
ഞങ്ങളുടെ ഒരു വർഷത്തിലുള്ള ഒരു ദിവസം നടക്കുന്ന ഏറ്റവും വലിയൊരു ആഘോഷമാണ് വിഷു. അതിനെ ഒഴിവാക്കിക്കൊണ്ടാണ് ഞാനിങ്ങോട്ട് എത്തിയത്. കാരണം ഇപ്പോൾ 2-3 മാസമായി. ഇതിൻ്റെ മുന്നേ 1-2 പ്രാവശ്യം സാറിനോട് സമയം നോക്കി വേറെ ആരും പങ്കെടുക്കാനില്ലാത്തതുകൊണ്ട് പങ്കെടുക്കാതിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് പങ്കെടുത്ത ക്ലാസ്, ഇന്ന് പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു. ഇന്ന് നടന്ന ക്ലാസ്സുകൾ മൗലവിയുടെ അത് പുതിയ മറ്റ് പുതിയ വ്യത്യസ്ത മതങ്ങൾ ഭരണത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും അതുപോലെ ഓരോരുത്തരുടെ ആയ കാഴ്ചപ്പാടിലുള്ള എല്ലാ അഭിപ്രായങ്ങളും വളരെ നല്ല ക്ലാസ്സും നല്ലൊരു ദിവസമായി തന്നെ തോന്നുന്നു. ഇതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ എൻ്റെ സന്തോഷവും അതുപോലെ ഇതിൽ പങ്കെടുത്ത നിങ്ങൾക്കെല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
വളരെ നല്ലൊരു ക്ലാസ്സിലാണ് ഞാനിന്ന് പങ്കെടുത്തത്. എൻ്റെ ഇവിടുത്തെ രണ്ടാമത്തെ ക്ലാസ്സാണിന്ന്. ഞാൻ ആദ്യത്തെ ക്ലാസ്സിൽ വന്നതിൻ്റെ അത്ര ഒരു പെർഫോമൻസ് ഇന്ന് കാഴ്ചവെക്കാൻ പറ്റിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ പ്രാക്ടീസിൻ്റെ പ്രശ്നം അതിൽ നല്ല അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളത് നല്ലൊരു ആത്മവിശ്വാസം എനിക്കുണ്ട്. പക്ഷേ എൻ്റേതായ ചില പ്രശ്നങ്ങൾ കൊണ്ട് ഇവിടെ എത്തിപ്പെടാൻ പറ്റാത്തതാണ്. എന്നാലും അവിടെ വന്ന സ്ഥിതിക്ക് വെച്ച് നോക്കുമ്പോൾ എനിക്ക് കൂടുതൽ ഉപകാരപ്പെട്ടത് പേരൻസിനുള്ള ഒരു ക്ലാസ് ഉണ്ടായിരുന്നു നമ്മളെ ഫൈസൽ സാറിൻ്റെ. അതെനിക്ക് വളരെ ഉപകാരപ്പെട്ടതായി എനിക്ക് തോന്നി. അതുപോലെ പലതരത്തിലുള്ള ക്ലാസ്സുകൾ ഇവിടെ നടന്നിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. അതിൽ പങ്കെടുക്കാൻ പറ്റാത്തതിൽ ഇപ്പം ഞാൻ ഖേദിക്കുന്നുണ്ട്. എങ്കിലും.
ഇന്ന് ഇവിടെ നടന്ന ക്ലാസ് എന്തുകൊണ്ടും വളരെ ഹൃദ്യമായിരുന്നു. പ്രത്യേകിച്ച് ഫൈസൽ സാറിൻ്റെ ആർട്ട് ഓഫ് പാരൻറ്റിങ് എന്ന വിഷയം വളരെ നമ്മൾ എപ്പോഴും ഓർമ്മിക്കേണ്ട ഒരു സംഗതിയാണ്. അതുപോലെ നമ്മുടെ നരേന്ദ്രൻ സാറിൻ്റെ പ്രസംഗവും റഷീദ് സാറിൻ്റെ പ്രസംഗവും അതുപോലെ സക്കീർ, അതേമാതിരി ഷാഫി, മുഹ്സിൻ, ഇവരുടെ എല്ലാം വളരെ ഗൗരവമായിരിക്കുന്ന പ്രസംഗങ്ങളാണ് ഇവിടെ നടന്നത്. എല്ലാം വളരെ നമ്മുടെ പ്രവൃത്തിയിൽ കൊണ്ടുവരേണ്ട പല കാര്യങ്ങളും നമുക്കിവിടെ നിന്ന് പഠിക്കാൻ സാധിച്ചു. ഞാനിവിടെ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇവിടെ വരുന്നത്. ഞാൻ ആദ്യം വന്നപ്പം അന്ന് എനിക്ക് തോന്നി ഇതാണ് വളരെ വളരെ നന്നായിരുന്നു. രണ്ടാമത് വന്നപ്പോൾ അതിലേറെ കൂടുതൽ നന്നായി തോന്നി. ഇപ്പം മൂന്നാമത് വന്നപ്പോൾ ഇത് ഏറ്റവും അധികം നന്നായി തോന്നി. അങ്ങനെ ഓരോ വരുന്തോറും നമുക്ക് കൂടുതൽ അറിവും പരിചയവും ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ബ്രൈറ്റ് അക്കാദമിയെ നമ്മൾ സ്നേഹിക്കുകയും അതിനെ എന്നും നിലനിർത്താൻ നമ്മൾ സഹായിക്കുകയും വേണം. അതുപോലെ പ്രത്യേകിച്ച് ഈ അവസരത്തിൽ നമ്മുടെ ഫൈസൽ സാറിൻ്റെ മൂന്നാമത്തെ പുസ്തകമായ ആർട്ട് ഒരു രക്ഷിതാവാകാം, എങ്ങനെ ഒരു നല്ല രക്ഷിതാവാകാം എന്ന പുസ്തകം ജൂണിൽ പുറത്തിറങ്ങാൻ പോവുകയാണ്. അത് നമ്മളോരോരുത്തരും അത് വാങ്ങുകയും അതുപോലെ നമ്മുടെ കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുപ്പക്കാരെ അത് പ്രേരിപ്പിക്കുകയും അവർക്ക് വേണ്ടി നമ്മളത് പരസ്യം ചെയ്യുകയും വേണമെന്ന് പ്രത്യേകം ഈ അവസരത്തിൽ ഉണർത്തിക്കൊണ്ട്.
എന്നതാണ്. ഒരുപാട് നെഗറ്റീവുകൾ കയറി കയറി ആകപ്പാടങ്ങോട്ട്. അപ്പോൾ എന്നോട് മുമ്പ് സാറ് പറഞ്ഞിരുന്നു ഡ്രസ് കോഡ് ക്ലിയർ ആക്കണം. ഞാൻ അതിനെപ്പറ്റി ചിന്തിക്കലുണ്ട്. ചിലപ്പോൾ ഷർട്ട് ക്ലിയറായാൽ തുണി ക്ലിയർ ആവില്ല, ഇപ്പം തുണി ഷർട്ടും ക്ലിയറായ തൊപ്പി ക്ലിയർ ഉണ്ടാവില്ല. അപ്പോൾ എൻ്റെ ന്യൂനതകൾ എനിക്ക് തന്നെ അറിയാം. ശരിക്കും താടി ക്ലിയർ ആക്കണം കാര്യങ്ങളെല്ലാം. അപ്പോൾ അത്രത്തോളം ഭയങ്കരമായിട്ടുള്ളൊരു ഇപ്പം ഒന്നിനും തോന്നാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഒരു 5-6 കൊല്ലമായിട്ട് ഭയങ്കരമായിട്ട്. സാറിൻ്റെ ക്ലാസ്സൊക്കെ ഇപ്പോഴും നമ്മൾ പങ്കെടുക്കുകയാണെങ്കിൽ നല്ല മോട്ടിവേഷൻ ഉണ്ടായിരുന്നു, നല്ല ആത്മവിശ്വാസം കിട്ടിയിരുന്നു. പക്ഷേ ഇപ്പോൾ അതിനുള്ളൊരു അവസരം കിട്ടില്ല. പിന്നെ നമ്മളെ സാഹചര്യം ചുറ്റുപാടൊക്കെ പറഞ്ഞാൽ അതൊന്നും ശരിയാവില്ല എന്ന് പറയുന്നൊരു കൂട്ടുകാരും ആളുകളും കുടുംബങ്ങളൊക്കെ അറിയാം നമുക്ക് ഒപ്പമുള്ളത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ സാറിൻ്റെ കുറച്ച് മുമ്പത്തെ ക്ലാസ്സേ മലപ്പുറത്ത് സെക്സിനെ പറ്റിയുള്ളൊരു ക്ലാസ് ഉണ്ടായിരുന്നു, അതൊക്കെ ഭയങ്കര ഉപകാരപ്പെട്ടു. അത് ഉദ്യോഗസ്ഥന്മാരോട് ഇടപെടേണ്ട അവസ്ഥകളുണ്ടായിരുന്നു. SP, C ഇങ്ങനെ കുറേ അങ്ങനത്തെ അവിടെ നിന്നൊക്കെ അവർ നമ്മളോട് ഇട്ടിങ്ങനെ ഇത് ചോദിച്ചപ്പോൾ ഈ ക്ലാസ്സിൽ നിന്ന് കിട്ടിയ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിരുന്നു. അവരത് ശരി വെച്ചും ചെയ്തു. ഇങ്ങനെ ഒരുപാട് ഉപകാരങ്ങൾ കിട്ടിയിട്ടുണ്ട്.